നമസ്കാരം. സി പി എം ഗുണ്ടാഭരണത്തിൽ ഏറ്റവും അധികം യാതനകൾ അനുഭവിക്കുന്നത് ചെറുപ്പക്കാരും വിദ്യാർത്ഥികളുമാണ്. സമസ്ത മേഖലകളിലും അവരുടെ മെറിറ്റിനെ ഇല്ലാതാക്കുകയാണ് ഈ സർക്കാർ. പി എസ് സി പരീക്ഷ എഴുതിയാൽ ജോലി കിട്ടില്ല. ഒഴിവുകൾ നികത്താതെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയോഗിച്ച് പിന്നീട് അവരെ സ്ഥിരപ്പെടുത്തി കൊടുക്കുന്ന പിൻവാതിൽ നിയമനമാണ് ഇപ്പോൾ നടക്കുന്നത്. പരീക്ഷകൾ പാസ്സാകണമെങ്കിൽ സി പി എമ്മുകാരാവണം. സി പി എമ്മുകാരാണെങ്കിൽ വാഴക്കൊലയെക്കുറിച്ചോ പൂമരത്തെക്കുറിച്ചോ വിവരക്കേട് എഴുതിയാലും പി എച്ച് ഡി കിട്ടും. അധ്വാനിച്ച് പഠിക്കുന്നവർക്ക് അത് ലഭിക്കില്ല. അങ്ങനെ ഗതികെട്ട വിദ്യാർത്ഥികൾ നാടുവിട്ട് വിദേശത്തേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴവിടെ സി പി എമ്മിന്റെ ഈഗോ ഉണർന്നതോടെ യൂണിവേഴ്സിറ്റികൾക്കൊന്നും വൈസ് ചാൻസലർമാരില്ല. ഇപ്പോൾ പരീക്ഷ പാസ്സായി പുറത്തേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടുന്നത് വൈസ് ചാൻസലർ ഇൻചാർജുമാരാണ്. വൈസ് ചാൻസലർമാരെ പുതുതായി നിയമിക്കണമെങ്കിൽ മാനദണ്ഡം പാലിക്കാൻ സർക്കാരിന് താല്പര്യമില്ല. സി പി എം ഗുണ്ടകളെ പ്രോത്സാഹിപ്പിക്കുന്ന, പിന്തുണയ്ക്കുന്നവരെ മാത്രം വി സിമാരാക്കാൻ അവർ ബോധപൂർവം വർഷങ്ങളായി വി സി നിയമനം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. തർക്കം നടത്തുക, ഗുണ്ടാപ്പണി ചെയ്യുക, അങ്ങനെ കയ്യടി നേടുക എന്നതിൽ മാത്രമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ നടക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ, അതായത് പരമാധികാരിയായ ഗവർണറെ തടയുക, ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയുടെ അനുമതി റദ്ദാക്കുക എന്നിവയൊക്കെ ചെയ്യുന്നത് ഗവർണറെക്കാൾ ഒരുപാട് താഴെയുള്ള ഉദ്യോഗസ്ഥനായ രജിസ്ട്രാറാണ്. സി പി എം അടിമത്തം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സുപ്രീം കോടതിയെന്നോ പ്രസിഡന്റെന്നോ ഗവർണറെന്നോ ഒന്നും ഇവർക്ക് നോട്ടമില്ല. എന്ത് തോന്നിവാസവും വൃത്തികേടും കാട്ടും. അങ്ങനെ ഗവർണർ പുറത്താക്കിയിട്ടും അയാൾ വളഞ്ഞ വഴിയിലൂടെ യൂണിവേഴ്സിറ്റിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. കോടതിയിൽ പണി പാളും എന്നുറപ്പായപ്പോൾ ഒരു അവധി അപേക്ഷ കൊടുത്തിരിക്കുന്നു. സസ്പെൻഡ് ചെയ്തിരിക്കുന്ന രജിസ്ട്രാർക്ക് എന്തിനാണ് അവധി അപേക്ഷ എന്ന് ചോദിച്ച് vice chancellor അത് തിരിച്ചയച്ചിരിക്കുന്നു. ഇങ്ങനെ നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം പുറത്തു വരുന്നത്. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പ്രസ്ഥാനമായ ഡിജിറ്റൽ സർവകലാശാലയിലെ അഴിമതി കഥകളാണ് പുറത്തു വരുന്നത്. ആരുമറിയാതെ ഓഡിറ്റിംഗ് പോലും നടത്താതെ പാർട്ടിക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും സർക്കാർ കരാറുകൾ വീതിച്ചു കൊടുത്ത് സ്വകാര്യ വ്യക്തികളെ കോടികൾ കൊടുത്ത് തൃപ്തിപ്പെടുത്തി കമ്മീഷൻ കൈപ്പറ്റി ഡിജിറ്റൽ സർവകലാശാല കുത്തഴിഞ്ഞ് നടക്കുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു പുതിയതായി ചുമതലയേറ്റ vice chancellor in charge doctor Ciza Thomas. മര്യാദയ്ക്ക് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയെ അവസാന നിമിഷം വെറുപ്പിച്ച് അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞ് സർക്കാരിനെതിരെ പോരാടാനുള്ള വീര്യമുള്ള ഒരു പോരാളിയാക്കി മാറ്റിയ സർക്കാരിന് നന്ദി. vice chancellor കസേരയിൽ പോയിരുന്ന അവർ അവിടുത്തെ കണക്കൊക്കെ എടുത്ത് പരിശോധിച്ചു നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. കേന്ദ്ര സർക്കാരിൽ നിന്നും ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് ആ ഫണ്ടൊക്കെ അടിച്ചു മാറ്റാൻ സ്വകാര്യ വ്യക്തികളെ വെച്ച്, പാർട്ടി നേതാക്കളെ വെച്ച്, അവിടുത്തെ ഇടത് യൂണിയൻ അംഗങ്ങളായ അധ്യാപകരെ വെച്ച് നടത്തുന്ന അഴിമതി കഥകൾ ഓരോന്നായി പുറത്തേക്ക് വരികയാണ്.
കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ നടന്ന മുപ്പത്തി ഒൻപത് പോയിന്റ് നാല് കോടി രൂപയുള്ള ഒരു പ്രോജക്റ്റിന്റെ എന്തിനു വേണ്ടി പണം ചെലവാക്കി എന്നതിൻ്റെ ഒരു രേഖയും അവിടെയില്ല. ആ പ്രോജക്റ്റിന് ഫണ്ട് അനുവദിക്കാൻ ഫയൽ വന്നപ്പോൾ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ ആകെ പാളി. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഫണ്ട് അനുവദിക്കില്ല എന്ന് ഉറപ്പായപ്പോൾ അവർ കൊണ്ടുകൊടുത്തത് തലസ്ഥാനത്തെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി ബിരിയാണി കഴിച്ചതിൻ്റെയും കാപ്പി കുടിച്ചതിൻ്റെയും ബില്ലുകൾ. കോടിക്കണക്കിന് രൂപയാണ് കാപ്പി കുടിച്ചതിനും ബിരിയാണി വാങ്ങിയതിനും എഴുതിയെടുത്തിരിക്കുന്നത്. ഓഡിറ്റിംഗ് വേണ്ടെന്ന് വെച്ച് തോന്നിയാസ ഭരണമായിരുന്നു ഡിജിറ്റൽ സർവകലാശാലയിൽ എന്ന് ബോധ്യമായി. സർവകലാശാലയിലെ അധ്യാപകർ പലരുമാണ് പല ബിനാമി ഇടപാടുകളുടെയും പിന്നിൽ. കേന്ദ്ര സർക്കാരിൻ്റെ അടക്കമുള്ള ഫണ്ട് അടിച്ചു മാറ്റുന്ന പല പദ്ധതികളും കൊടുത്തതിനു ശേഷമാണ് ആ ഫണ്ട് ഉപയോഗിക്കാൻ അനുമതി കിട്ടിയ സ്വകാര്യ സ്ഥാപനങ്ങൾ നിയമപരമായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് പോലും. അങ്ങനെ സർക്കാരിന്റെ ഫണ്ട് ധൂർത്തടിച്ച് പാർട്ടിക്കാരും പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന അധ്യാപകരുമൊക്കെ തടിച്ചു കൊഴുത്തു എന്ന് വ്യക്തമായപ്പോൾ വിശദമായ ഓഡിറ്റിങ്ങിന് നിർദ്ദേശിക്കുന്നു ciza thomas. എന്നാൽ ഓഡിറ്റിങ്ങിനെ ഫൈനാൻഷ്യൽ വിഭാഗം നിരസിക്കുന്നു. കാരണം ഈ അഴിമതിക്ക് ഇവരെല്ലാം കൂടെ പിടിച്ചവരാണ്. എന്നാൽ ഈ ഫയലൊന്നും ഒപ്പിടാതെ ഈ ബില്ലൊന്നും പാസ്സാക്കാതെ വി സി മാറ്റിവെച്ചതോടെ കുഴപ്പത്തിലാവുന്നു. അതിനിടയിൽ ഡിജിറ്റൽ സർവകലാശാലയിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടൊരു പരാതി ഗവർണർക്ക് കിട്ടുന്നു. ഗവർണർ വൈസ് ചാൻസലറോട് റിപ്പോർട്ട് ചോദിച്ചതോടെ ഇവിടെ ഓഡിറ്റിംഗ് അടിയന്തരമായി നടപ്പിലാക്കണം, അതിനിവിടെയുള്ള ജീവനക്കാർ വിസമ്മതിക്കുന്നു എന്ന് പറഞ്ഞ് വി സി കത്തയച്ചു. ഇതോടുകൂടി ഇവിടുത്തെ അഴിമതിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ ഡി ജി പിക്ക് കത്തയക്കുകയും സി എ ജി ഓഡിറ്റിംഗിന് ശുപാർശ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഡി ജി പിയുടെ അന്വേഷണവും സി എ ജി ഓഡിറ്റിംഗും ഒരുമിച്ച് വന്നാൽ പണി തെറിക്കുന്നത് സി പി എമ്മുകാർ തിരികെ കയറ്റിയ അധ്യാപകരടക്കമുള്ള ജീവനക്കാർക്കായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് പോലും അടിച്ചു മാറ്റി ഇലക്ട്രോണിക് പ്രോജക്ട് എന്ന പേരിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി ബിരിയാണിയും കാപ്പിയും കുടിച്ചതിന്റെ ബില്ലെഴുതി വയ്ക്കുന്ന തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ ഓരോന്നായി പുറത്തു വരും. ചുമ്മാതല്ല സർവകലാശാലകളുടെ മേൽ ഇത്രയേറെ പിടിമുറുക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിക്കുന്നത്. സർവകലാശാലകൾക്ക് കിട്ടുന്ന പണം മുഴുവൻ പല വഴിയിലൂടെ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നവരുടെ പോക്കറ്റ് ചോരുന്ന സാഹചര്യമാണ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സർക്കാരിന്റെ പിടി അയയാതെ കാത്തു സൂക്ഷിക്കാൻ തന്നെയാണ് ഇവരുടെ നീക്കം.